social media ഇൻഫ്ലുവൻസറായ ഒരു പെൺകുട്ടിയുടെ മരണം കേരളത്തിലാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. cyber ആക്രമണമാണ് പെൺകുട്ടിയെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. ഒരാളൊരു പോസ്റ്റിട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആർക്കും എന്തും കമന്റിടാം, വീട്ടുകാരെ പറയാം, അശ്ലീലം പറയാം. പോസ്റ്റിട്ട ആൾക്ക് യാതൊരു മാനുഷിക പരിഗണനയും കൊടുക്കില്ല. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് abhirami suresh. ഒരു കുറിപ്പിലൂടെയായിരുന്നു അഭിരാമിയുടെ പ്രതികരണം. സോഷ്യൽ മീഡിയയുടെ ആക്രമണം നിരന്തരം നേരിടേണ്ടി വരാറുള്ള താരമാണ് അഭിരാമി. കഴിഞ്ഞ ദിവസവും സോഷ്യൽ മീഡിയയുടെ പരിഹാസങ്ങൾക്കെതിരെ അഭിരാമി പ്രതികരിച്ചിരുന്നു. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. cyber ബുള്ളിങ്ങിന് ഇരയായ മറ്റൊരു കുട്ടി കൂടി പ്രാണൻ വെടിഞ്ഞു. എന്താല്ലേ, നേരം പോക്കിനും ഫ്രസ്ട്രേഷൻസ് മാറ്റാനും വെറുപ്പ് പ്രകടിപ്പിക്കാനും എടുക്കുന്ന സമയവും എഫേർട്ട് വേണ്ട മനുഷ്യരെ അവരുടെ വഴിക്ക് വിടാൻ, വേട്ടയാടാതിരിക്കാൻ. പലരെയും പല കമന്റ്സ് കഴുകന്മാർ കൊത്തിപ്പറിക്കുമ്പോൾ പുച്ഛം മാത്രമാണ് തോന്നാറ്. കഷ്ടപ്പെട്ട് സ്വന്തം കാലിൽ നിൽക്കുന്നവരെയും അവരുടെ സ്വപ്നങ്ങൾക്ക് പുറകെ പോകുന്നവരെയും പരിഹസിക്കുമ്പോൾ നിങ്ങൾ മാത്രമാണ് ചെറുതാവുക. 30 വയസ്സ് പോലും ആവാത്ത എനിക്കുള്ള മെച്യൂരിറ്റിയെങ്കിലും ചിലർ കാണിച്ചിരുന്നുവെങ്കിൽ എന്ന് എപ്പോഴും തോന്നാറുണ്ട്. എന്തായാലും ഈ പറഞ്ഞ കഴുകന്മാർക്കും മനസ്സിൽ നന്മ സൂക്ഷിക്കുന്നവർക്കുമൊക്കെ നല്ലത് തന്നെ വരട്ടെ. കഴുകന്മാർ കൊത്തിപ്പറിച്ച സ്വപ്നങ്ങൾക്ക് വിട പറഞ്ഞ ആ മോൾക്ക് എൻ്റെ ആദരാഞ്ജലികൾ. കാരണം എനിക്കുമുണ്ട് സഹോദരിമാർ. സ്നേഹം മാത്രം. ആമീൻ.